ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ പലപ്പോഴായിട്ട് റോഡ് സൈഡിൽ പഴങ്ങളൊക്കെ ഇങ്ങനെ ഉന്തുവണ്ടിയിൽ കൊണ്ടുപോയി വിൽക്കുന്ന ഒരുപാട് ആളുകളെ കാണുന്നുണ്ടാവും. ഇവർക്കൊക്കെ ഈ ജോലിയിൽ നിന്നും എന്ത് ലാഭം കിട്ടാനാണ് എന്നൊക്കെ പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടുമുണ്ടാവും. എന്നാൽ നല്ല രീതിയിൽ കഠിനമായിട്ട് പരിശ്രമിക്കാനുള്ളൊരു മനസ്സും കാര്യങ്ങളെ മറ്റൊരു രീതിയിൽ ചിന്തിക്കാനുള്ള കഴിവുമുണ്ടെങ്കിൽ ഈ പഴക്കച്ചവടത്തെ വരെ വേറൊരു വലിയ ലെവലിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഇത്തരത്തിൽ സാധാരണ ഒരു ഉന്തുവണ്ടിയിൽ നിന്നും തൻ്റെ ജീവിതം ആരംഭിച്ച വ്യക്തി ഇന്ന് തമിഴ്നാട്ടിലെ 10-ലധികം നഗരങ്ങളിലായി 75-ലധികം സ്റ്റാളുകളിലൂടെ ഒരു വർഷത്തിൽ 600 കോടി രൂപ ഏൺ ചെയ്യുന്ന ലെവലിലേക്ക് കോവൈ പഴമുതിർ നിലയം എന്ന സ്ഥാപനത്തെ മാറ്റിയെടുത്തു. ഈ പറഞ്ഞ കോവൈ പഴമുതിർ നിലയത്തിന്റെ സ്ഥാപകരായിട്ടുള്ള രണ്ട് സഹോദരങ്ങളാണ് ചിന്നച്ചാമിയും നടരാജനും. സോ ഇവരുടെ ജീവിത വിജയത്തിന്റെ കഥയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. 1950 കാലഘട്ടത്തിൽ നമ്മളുടെ ചിന്നച്ചാമിക്ക് 12 വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹത്തിന്റെ അച്ഛൻ മരിക്കുന്നത്. ചിന്നച്ചാമി ആയിരുന്നു ആ വീട്ടിലെ മൂത്ത പയ്യൻ. നടരാജൻ, കന്ദസ്വാമി, രത്നം ഇങ്ങനെയുള്ള മൂന്ന് അനിയന്മാരെയും അമ്മയെയും നോക്കേണ്ട ചുമതല നമ്മളുടെ ചിന്നസ്വാമിക്കായി. അങ്ങനെ 12-ാമത്തെ വയസ്സിൽ എല്ലാ കുട്ടികളെയും പോലെ കളിക്കാൻ പോകാതെ ആ കളിക്കാൻ പോകുന്ന സമയത്ത് എന്തെങ്കിലും ചെറിയ പണിക്ക് പോവുകയാണെങ്കിൽ ആ കിട്ടുന്ന പൈസ വീട്ടിൽ കൊടുക്കാലോ, അങ്ങനെയാണെങ്കിൽ വീട്ടുകാർക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആവുമല്ലോ എന്ന് വിചാരിച്ച് അദ്ദേഹം കോയമ്പത്തൂരിലുള്ള ഒരു പഴക്കടയിൽ ജോലിക്ക് പോയി. അവിടെ പഴങ്ങൾ അടുക്കി വെക്കുന്നതും കടയിലെ എല്ലാ കാര്യങ്ങളും വൃത്തിയാക്കുന്നതും മുതലാളി ഇല്ലാത്ത സമയത്ത് കടയെ മൊത്തത്തിൽ മാനേജ് ചെയ്യുന്നതും അങ്ങനെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം വളരെയധികം റെസ്പെക്റ്റോട് കൂടി, അതായത് ചെറിയ ജോലിയാണെങ്കിലും ആ ജോലിയെ അത്രയും അധികം റെസ്പെക്റ്റോട് കൂടി ചെയ്യാൻ വേണ്ടി തുടങ്ങി. ആ ബസ് സ്റ്റാൻഡിലേക്ക് വരുന്ന ഫസ്റ്റ് ബസ് എന്ന് പറയുന്നത് രാവിലെ 5 മണിക്ക് വരുന്ന ബസ്സാണ്. ആ ബസ്സും എത്തുന്നതിന് മുമ്പ് തന്നെ കട തുറക്കണം എന്നുള്ളത് കൊണ്ട് 5 മണിക്ക് മുമ്പായിട്ട് തന്നെ നമ്മുടെ ചിന്നസ്വാമി അവിടേക്ക് എത്തുമായിരുന്നു. അതുപോലെ തന്നെ ലാസ്റ്റ് ബസ് എന്ന് പറയുന്നത് രാത്രി 9 മണിക്കായിരുന്നു. അപ്പോൾ 9 മണിക്ക് ആ ബസ് പോയതിന് ശേഷമാണ് മുതലാളി കടയടയ്ക്കുക. അപ്പോൾ ആ സമയം വരെ നമ്മളുടെ ചിന്നസ്വാമി അവിടെ കടയിലുണ്ടാകും. അതായത് ഒരു ദിവസത്തിൽ 14-15 മണിക്കൂർ അദ്ദേഹം ആ കടയിൽ തന്നെ വർക്ക് ചെയ്യുമായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ മിക്ക കടകളിലും പഴങ്ങളൊക്കെ ഇങ്ങനെ നിലത്ത് വെച്ചിട്ടായിരുന്നു വിറ്റുകൊണ്ടിരുന്നത്. എന്നാൽ നമ്മുടെ ചിന്നസ്വാമി ജോലി ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു കടയിൽ ഇദ്ദേഹം ഫ്രീ ടൈം കിട്ടുന്ന സമയത്തൊക്കെ ഈ പഴങ്ങളെയൊക്കെ നല്ല രീതിയിൽ തരം തിരിച്ച് അടുക്കി നല്ല ഡെക്കറേറ്റ് ചെയ്ത് വെക്കുമായിരുന്നു. അപ്പോൾ സ്റ്റാൻഡിലേക്ക് ബസ് വരുന്ന സമയത്താണ് മെയിനായിട്ട് അവിടെ കച്ചവടം നടന്നിരുന്നത്. അല്ലാത്ത സമയത്തൊന്നും അധികം കച്ചവടമൊന്നും നടക്കില്ല. ഫ്രീ ടൈമാണ്, അദ്ദേഹം അവിടെ വെറുതെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ ചിന്നസ്വാമിക്ക് ഒരു തോട്ട് വരുന്നത്. എപ്പോഴും നമ്മൾ കസ്റ്റമേഴ്സ് നമ്മളെ അന്വേഷിച്ച് വരും എന്നുള്ള ചിന്തയിലിരിക്കാതെ നമ്മൾ കസ്റ്റമേഴ്സിനെ അന്വേഷിച്ച് പോകേണ്ടതുണ്ട് എന്ന് അദ്ദേഹത്തിന് തോന്നി. അങ്ങനെ അദ്ദേഹം ഒരു കുട്ടയിൽ പഴമൊക്കെ എടുത്തിട്ട് ബസ്സിൽ കയറിയിട്ട് ഡയറക്റ്റായിട്ട് കസ്റ്റമേഴ്സിലേക്ക് വിറ്റാലോ എന്നിങ്ങനെ വിചാരിക്കുകയാണ്. ഇന്നിപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് ഇതിലൊരു പുതുമയുള്ളതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവില്ല. ഇത് വളരെ നോർമലായിട്ടായിരിക്കും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവുക. കാരണം ഇന്ന് അത്തരത്തിൽ വിൽക്കുന്ന ഒരുപാട് ആളുകൾ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ നമ്മൾ ചിന്തിക്കണം, ഈ ഒരു ഐഡിയ ഇദ്ദേഹത്തിന് തോന്നുന്നത് 1950 കാലഘട്ടങ്ങളിലാണ്. ആ ഒരു കാലഘട്ടത്തിലൊക്കെ ആവശ്യക്കാരെ അങ്ങോട്ട് പോയി കണ്ടുപിടിച്ച്, അതായത് കസ്റ്റമേഴ്സിൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് പോയി കണ്ടുപിടിച്ചിട്ട് വ്യാപാരം ചെയ്യുക എന്ന് പറയുന്ന ഒരു കാര്യം ഇല്ലായിരുന്നു. നമ്മുടെ ചിന്നസ്വാമി ഈ ഒരു ഐഡിയ തൻ്റെ കടമുതലാളിയുടെ അടുത്ത് പറയുന്ന സമയത്ത് അദ്ദേഹവും ശരിക്കും ആളുകൾക്ക് സാധനം വേണമെങ്കിൽ അവരിവിടെ വന്ന് മേടിച്ചോളുമല്ലോ, എന്തിനാണ് നമ്മൾ അവരെ തേടി പോകുന്നത് എന്ന് ചോദിച്ച് അത് റിജക്റ്റ് ചെയ്യുകയാണ്. എന്നാൽ നമ്മുടെ ചിന്നസ്വാമി ആണെങ്കിൽ ബസ് വരുമ്പോൾ മാത്രമല്ലേ ഇവിടെ സെയിൽ നടക്കുകയുള്ളൂ, ഞാനാണെങ്കിൽ എത്ര നേരം ഇവിടെ വെറുതെ ഇരിക്കുന്നത് മുതലാളി, അതുകൊണ്ട് ഞാൻ എന്തായാലും ഇത് ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് സ്വയം ആ ഒരു തീരുമാനമെടുത്ത് അദ്ദേഹം ബസ്സുകളിൽ കയറി ഡയറക്റ്റായിട്ട് ആളുകളിലേക്ക് വിൽക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ ചിന്നസ്വാമി വിൽക്കാൻ വേണ്ടി തുടങ്ങിയ സമയത്ത് ശരിക്കും അദ്ദേഹത്തിന്റെ ആ ഒരു ഐഡിയ ഫലം കണ്ടു. കസ്റ്റമേഴ്സിലേക്ക് ഇറങ്ങിച്ചെന്ന് കസ്റ്റമേഴ്സിനെ വിൽക്കാൻ വേണ്ടി തുടങ്ങിയ സമയത്ത് ഒരുപാടധികം സെയില് അവിടെ നടക്കുകയുണ്ടായി. അങ്ങനെ ഇതൊക്കെ കണ്ട് വളരെ സന്തോഷത്തിലായ മുതലാളി അദ്ദേഹത്തെ അഭിനന്ദിക്കുക മാത്രമല്ലാതെ നമ്മുടെ ചിന്നസ്വാമിക്ക് ശമ്പളത്തിൽ ഒരു ഉയർച്ചയുണ്ടാക്കുകയും ചെയ്തു. അങ്ങനെ ശമ്പളം കൂടുതൽ ലഭിച്ച സമയത്താണ് നമ്മുടെ ചിന്നസ്വാമിക്ക് ശരിക്കും അപ്പോൾ കുറച്ച് ഡിഫറൻ്റ് ആയിട്ട് കാര്യങ്ങൾ ചിന്തിച്ച് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിലേക്ക് ഒരുപാടധികം പണം വരും എന്നുള്ളൊരു തോട്ട് ഭയങ്കരമായിട്ട് ഭയങ്കര ആഴത്തിൽ തന്നെ തൻ്റെ മൈൻഡിൽ പതിഞ്ഞത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വേറൊരു വ്യക്തി ആ ഒരു ബസ് സ്റ്റാൻഡിനെ തന്നെ വിലക്ക് വാങ്ങിയത്. അങ്ങനെ ഇവർ നടത്തിക്കൊണ്ടിരുന്ന ആ പഴക്കട ഒഴിഞ്ഞു കൊടുക്കണം എന്നുള്ളൊരു സ്റ്റേജിലേക്ക് അവരെത്തുകയാണ്. അങ്ങനെ ഇപ്പോൾ നമ്മുടെ ചിന്നസ്വാമിക്ക് പഴക്കടയിലുണ്ടായിരുന്ന ജോലി നഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ വേറെ എവിടെയെങ്കിലും ജോലി കിട്ടണല്ലോ എന്ന് വിചാരിച്ചിട്ട് കോയമ്പത്തൂർ ഒരുപാട് സ്ഥലത്ത് അദ്ദേഹം ജോലി അന്വേഷിച്ച് നടന്നു. അങ്ങനെ ഇപ്പോൾ ഇവിടെ ജോലിയൊന്നും ഇല്ലെന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം കുറേ നടന്ന് ഊട്ടിയിൽ പോയിട്ട് ജോലി അന്വേഷിക്കാലോ എന്ന് വിചാരിച്ച് അവിടേക്ക് എത്തിച്ചേരുകയാണ്. അങ്ങനെ ഊട്ടിയിൽ ചെല്ലുന്ന സമയത്ത് അവിടെ ഒരു പലചരക്ക് കടയിൽ അദ്ദേഹത്തിന് ജോലി ലഭിക്കുകയാണ്. അവിടെ ജോലിക്ക് കയറുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വയസ്സെന്ന് പറയുന്നത് 16 വയസ്സാണ്. ഇത്രയും നാളും പഴക്കടയിൽ മുഴുവൻ സമയവും ജോലി ചെയ്യുകയായിരുന്നു. ഇപ്പോൾ ഈ ഷോപ്പിലേക്ക് എത്തിയ സമയത്ത് ഇവിടെ ഉറങ്ങുന്ന സമയം ഒഴിച്ച് ബാക്കിയുള്ള മുഴുവൻ സമയവും ജോലി ചെയ്യേണ്ട അവസ്ഥയായി. അങ്ങനെ ഇപ്പോൾ 2 വർഷം അവിടെ ജോലിയൊക്കെ ചെയ്തതിന് ശേഷം ഈ കോയമ്പത്തൂരിൽ ഒരുപാടധികം മില്ലുകളുണ്ട്. അപ്പൊ നമ്മളുടെ ചിന്നസ്വാമിയുടെ അമ്മ അവിടെയൊക്കെ സംസാരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ചിന്നസ്വാമിക്ക് 18 വയസ്സായ സമയത്ത് അദ്ദേഹത്തിന് മില്ലിലേക്ക് ജോലി ലഭിക്കുകയാണ്. ആ ഒരു കാലഘട്ടത്തിലൊക്കെ മില്ലിലുള്ള ജോലി ലഭിച്ചു കഴിഞ്ഞാൽ ലൈഫേ സെറ്റിലായി എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. അതായത് ഇപ്പം നമ്മൾ ഗവൺമെന്റ് ജോബൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഫുൾ സെറ്റാണെന്ന് പറയില്ലേ, ആ രീതിയിലായിരുന്നു അന്ന് മില്ലിലെ ജോലിയൊക്കെ ലഭിച്ചിട്ടുണ്ടെങ്കിൽ. എന്നാൽ നമ്മളുടെ ചിന്നസ്വാമിക്കാണെങ്കിൽ ആ മില്ലിലെ ജോലി അത്ര പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹമാണെങ്കിൽ മണിക്കൂറുകളോളം ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതായത് 14 മണിക്കൂറും 15 മണിക്കൂറും ഒക്കെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്. അപ്പോൾ മില്ലിൽ ചേർന്ന സമയത്ത് ഒരു ദിവസത്തിൽ 8 മണിക്കൂർ മാത്രം വർക്ക് ചെയ്താൽ മതി എന്ന് പറയുന്ന സമയത്ത് ഇദ്ദേഹത്തിന് അത് ഭയങ്കര അത്ഭുതമായിരുന്നു. അപ്പോൾ അദ്ദേഹം ചിന്തിച്ചു നോക്കുന്ന സമയത്ത് 24 മണിക്കൂറിൽ ഈ 8 മണിക്കൂർ ജോലി, അത് കഴിഞ്ഞ് ഉറക്കം കഴിഞ്ഞിട്ട് പിന്നെയും ഇഷ്ടംപോലെ സമയം ബാക്കിയുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തെ എന്ത് ചെയ്യും എന്നോർത്തിട്ട് അദ്ദേഹത്തിന് ഈ ഒരു ജോലിയോട് അത്രയൊരു ഇഷ്ടം തോന്നുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവൻ ഈ ഒരു കാര്യം പറഞ്ഞ സമയത്ത് അങ്ങനെയാണെങ്കിൽ നിനക്കൊരു 2 മണിക്കൂർ എക്സ്ട്രാ ടൈം ആയിട്ടും ഇവിടെ വർക്ക് ചെയ്യാമെന്ന് അവർ പറയുകയാണ്. അങ്ങനെ നോക്കിയാലും 10 മണിക്കൂർ മാത്രമാണ് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ബാക്കിയുള്ള ടൈം ഫ്രീ ടൈമാണ്. അങ്ങനെ ഫ്രീ ടൈം ആയിട്ട് വീട്ടിലിരിക്കുന്ന സമയത്ത് കുറേ പേര് മദ്യപിക്കാൻ വേണ്ടി വിളിക്കും, പുറത്ത് പോയിട്ട് ചീട്ട് കളിക്കാൻ വേണ്ടി വിളിക്കും, ഇങ്ങനെ നമ്മൾ കുറേ ലേസി ആയി പോവും. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അദ്ദേഹത്തിന് ഫീൽ ചെയ്യേണ്ടതായിട്ട് വന്നു. അങ്ങനെ ലേസി ആയിട്ടിരിക്കുന്ന ടൈം, ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമൊക്കെ ഡെവിൾസ് ടൈം ആണെന്ന് അദ്ദേഹം മനസ്സിലാക്കുകയാണ്. അങ്ങനെ ആ ടൈം കൂടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഭയങ്കരമായിട്ടുള്ളൊരു തോട്ട് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഡെവലപ്പ് ആയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ അനിയനായിട്ടുള്ള നടരാജനും ഈ മില്ലിൽ ജോലി ലഭിക്കുന്നത്. അപ്പോൾ ഒരു മാസം ഒരു വ്യക്തിക്ക് 60 രൂപ വെച്ചിട്ട് കുടുംബത്തിന് ഒരു മാസത്തേക്ക് 120 രൂപ ലഭിക്കുകയാണ്. അങ്ങനെ ഇവരിപ്പോൾ എന്തായാലുമുള്ള ഈ ഫ്രീ ടൈമിനെ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെന്തെങ്കിലും ജോലി കൂടി നോക്കിയാലോ എന്ന് ചിന്തിക്കുന്നു. അപ്പോഴാണ് ചിന്നസ്വാമി ഇങ്ങനെ ചിന്തിക്കുന്നത്, നമുക്കറിയാവുന്ന ജോലി എന്ന് പറയുന്നത് ഇപ്പോൾ പലചരക്ക് കടയിൽ നിന്നിട്ടുമുണ്ട്, പഴക്കടയിൽ നിന്നിട്ടുമുണ്ട്. ഇപ്പോൾ ഒരു പലചരക്ക് കടയൊക്കെ ആരംഭിക്കണം എന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് ചെലവ് കാര്യങ്ങൾ വേണം. പക്ഷെ പഴക്കച്ചവടം ആരംഭിക്കണം എന്നുണ്ടെങ്കിൽ അത്ര തന്നെ ചെലവുള്ള കാര്യമല്ല. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ളതും ആ ഒരു മേഖലയിലാണ്. അങ്ങനെ ഇപ്പോൾ എന്തുകൊണ്ടും പഴക്കട ആരംഭിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞിട്ട് അവർ പഴക്കച്ചവടം ആരംഭിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഒരു 105 രൂപ കൊടുത്തിട്ട് ഒരു പഴയ ഉന്തുവണ്ടി മേടിക്കുകയാണ്. എന്നിട്ട് 100 രൂപയ്ക്ക് കുറച്ച് പഴങ്ങളൊക്കെ മേടിച്ചിട്ട് അതൊക്കെ സെറ്റ് ചെയ്യുന്നു. എന്നിട്ട് മുമ്പ് പഴക്കടയിൽ നിന്നപ്പോൾ ചെയ്തതുപോലെ തന്നെ കസ്റ്റമേഴ്സിലേക്ക് ഇറങ്ങിച്ചെന്ന് ആവശ്യക്കാരെ കണ്ടെത്തി വിൽക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ അന്നത്തെ കാലത്തൊക്കെ ഇന്നത്തെ പോലെ എല്ലാവരും പഴങ്ങളൊന്നും മേടിച്ചുകൊണ്ട് പോവില്ലായിരുന്നു. അതുമാത്രമല്ലാതെ റെഗുലറായിട്ട് പഴങ്ങൾ മേടിക്കുന്ന ആളുകളെ നോട്ട് ചെയ്ത് വെച്ചിട്ട് അവർക്ക് വീട്ടിൽ കൊണ്ടുപോയി സ്ഥിരമായിട്ട് ഡെലിവറി ചെയ്തും കൊടുക്കുമായിരുന്നു. അങ്ങനെ അതിനൊക്കെ ശേഷം ഇനി ആളുകൾക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് മേടിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു നല്ലൊരു കട ആരംഭിക്കണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തൻ്റെ ഫസ്റ്റ് ഷോപ്പ് ആരംഭിക്കുകയാണ്. അപ്പോൾ ആദ്യമൊക്കെ ആയിരുന്നെങ്കിൽ ഉന്തുവണ്ടിയായിരുന്നു. അപ്പോൾ ഇവർക്ക് ജോലി കഴിഞ്ഞിട്ടുള്ള ഫ്രീ ടൈമിൽ ഇവരുടെ കംഫർട്ടബിൾ ആയിട്ടുള്ള ടൈമിൽ ഇവർക്കത് ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ ഇപ്പോൾ കടയൊക്കെ ആയ സമയത്ത് രാവിലെ തൊട്ട് കട തുറന്നിരിക്കണം. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ ചിന്നസ്വാമി പകല് ജോലിക്ക് പോകുന്ന സമയത്ത് അനിയൻ നടരാജൻ കട മുഴുവൻ നോക്കും. എന്നിട്ട് വൈകുന്നേരം ചിന്നസ്വാമി ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് അനിയൻ നടരാജൻ നൈറ്റ് ഷിഫ്റ്റിന് മില്ലിൽ ജോലിക്ക് പോകും. അങ്ങനെ അവർ ഷിഫ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാണ് കട റണ്ണാക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ നമ്മളുടെ ചിന്നസ്വാമിയുടെയൊക്കെ കട അവിടെ വന്ന സമയത്ത് അവിടെ വേറെയും ഒരുപാട് പഴക്കടകൾ വരികയാണ്. അപ്പൊ അന്നത്തെ കാലത്തൊക്കെ ജസ്റ്റ് ഒരു പഴക്കട എന്നുള്ള രീതിയിലാണ്, അല്ലാതെ കടയ്ക്ക് പേര് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളുടെ കടയ്ക്ക് ഒരു തനി അടയാളം ഉണ്ടാകണം, നമ്മളുടെ കടയ്ക്ക് കൃത്യമായിട്ടുള്ള ഒരു പേരുണ്ടാവണം എന്നൊക്കെയുള്ള ഒരു ആഗ്രഹം കൊണ്ട് അവർ കോവൈ പഴമുതിർ നിലയം എന്ന പേര് ആ കടയ്ക്ക് വെക്കുകയാണ്. അങ്ങനെ ആളുകൾക്ക് കൂടുതൽ കൂടുതൽ സർവീസ് എങ്ങനെ കൊടുക്കാമെന്ന് ആലോചിച്ചിട്ട് ഇവരെന്താക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴമൊക്കെ കടം കൊടുക്കാൻ വേണ്ടി തുടങ്ങി. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തിൽ പല തവണകളായിട്ട് വന്നിട്ട് ആളുകൾക്ക് ഇവിടുന്ന് പഴമൊക്കെ വാങ്ങാം. എന്നിട്ട് മന്ത് എൻഡ് ആവുന്ന സമയത്ത് അവർ ആ പേയ്മെന്റ് ചെയ്താൽ മതി. അപ്പോൾ ഓരോ തവണ പഴം വാങ്ങുമ്പോഴും അവർക്ക് ആ ഒരു പഴത്തിന്റെ എമൗണ്ട് എത്രയാണോ അതും പിന്നെ അതുപോലെ തന്നെ പഴമുതിർ നിലയത്തിന്റെ സീലും വെച്ചിട്ടായിരുന്നു കൊടുത്തിരുന്നത്. അങ്ങനെ ആളുകൾക്ക് കടം കൊടുത്താലും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ കടം വാങ്ങിയിട്ടില്ലെന്നാണ് ചിന്നസ്വാമി പറയുന്നത്. അങ്ങനെ ഇപ്പോൾ കടയൊക്കെ നല്ല രീതിയിൽ പോകുന്ന സമയത്ത് ചിന്നസ്വാമിയുടെ ഒക്കെ ഉള്ളിലൊരു തോട്ടുണ്ട്, അതായത് ഫുൾ ടൈം ആയിട്ട് ഈ കടയിലേക്ക് ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇവിടെ കുറെ കൂടി ഗ്രോത്ത് ഉണ്ടാക്കാമെന്നുള്ളത്.
പക്ഷേ അവർക്കിപ്പോൾ ഉള്ള മില്ലിൻ്റെ ജോലിയാണെങ്കിൽ അവരെ കൊണ്ട് വിടാനും കഴിയില്ല. കാരണം മില്ലിൻ്റെ ജോലി എന്ന് പറയുമ്പോൾ ശരിക്കും ഒരു ഗവൺമെൻറ് ജോലി പോലെയാണ്. അതിൽ ബോണസ്, പിന്നെ ക്യാൻറ്റീനിലെ ഫുഡ്, അങ്ങനെയുള്ള കുറേ അധികം കാര്യങ്ങൾ അതിൽ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതവർ വിടാതെ ഇപ്പോൾ എന്തു ചെയ്യാമെന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ നോക്കുന്ന സമയത്ത് ഇവർക്കിപ്പോൾ 4 അനിയന്മാരുണ്ടല്ലോ. അപ്പോൾ ഒരാൾക്ക് ഒരു കട എന്നുള്ള രീതിയിൽ മറ്റു കുറച്ച് ഷോപ്പുകളും കൂടി തുടങ്ങിയാലോ എന്നവരിങ്ങനെ ചിന്തിക്കുന്നു. അങ്ങനെ ഇപ്പോൾ ആദ്യത്തെ ഷോപ്പ് തുടങ്ങിയിട്ട് 6 വർഷം കഴിഞ്ഞ് ആ ഷോപ്പിൽ നിന്ന് കിട്ടിയ ലാഭം മാത്രം എടുത്തുകൊണ്ട് അവർ അവരുടെ അടുത്ത ഷോപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. അതായത് ഒരു പൈസ പോലും പുറത്തുനിന്ന് കടം മേടിക്കാതെ അവരവരുടെ രണ്ടാമത്തെ ഷോപ്പും ഓപ്പൺ ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവർക്കറിയാവുന്ന ഒരു പ്രൊഫസറായിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തി അവരുടെ അടുത്ത് പറയുന്നത്, നിങ്ങളിപ്പോൾ പഴം വിൽക്കുന്നത് പോലെ തന്നെ അത് ജ്യൂസ് ആക്കിയിട്ട് നിങ്ങൾക്ക് വിൽക്കാവുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മിക്സി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യന്ത്രം വന്നിട്ടുണ്ട്. അത് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ജ്യൂസ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. അങ്ങനെ നമ്മളുടെ ചിന്നസ്വാമിയൊക്കെ ഇതിനെക്കുറിച്ച് കേട്ടിട്ട് അത്തരത്തിലൊരു മിക്സി മേടിക്കാമെന്നൊക്കെ വിചാരിക്കുന്നു. അങ്ങനെ മിക്സി മേടിക്കാൻ വേണ്ടി ചിന്തിച്ച സമയത്ത് അതിന് ഭയങ്കര വിലയാണ്. അപ്പോൾ ആ സമയത്ത് അവർക്ക് കുറച്ച് പൈസയൊക്കെ റോൾ ചെയ്തിട്ട് അവർക്കത് ചെയ്യാമായിരുന്നെങ്കിലും ഒരു രീതിയിലും കടം മേടിച്ചിട്ട് ഈ ഒരു കാര്യം ചെയ്യില്ല എന്ന് ഉറപ്പിച്ചിട്ട് അവർ ഉണ്ടായിരുന്ന പൈസ കൊണ്ട് ഒരു സെക്കൻഡ് ഹാൻഡ് പഴയൊരു മിക്സി മേടിച്ചിട്ട് അവരത് വെച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അങ്ങനെ ഇപ്പോൾ ഷോപ്പിന് ബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് അവരങ്ങനെ അവരുടെ ജ്യൂസ് കട ആരംഭിക്കുകയാണ്. അങ്ങനെ ആ ഒരു കാലഘട്ടത്തിൽ ജ്യൂസ് കടയിലൊക്കെ എങ്ങനെയായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജ്യൂസിനോടൊപ്പം കുറേ വെള്ളമൊക്കെ ചേർത്തിട്ടായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ നമ്മുടെ കടയിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇവിടെ ഫ്രഷ് ജ്യൂസ് തന്നെ കൊടുക്കണമെന്നായിരുന്നു ചിന്നസ്വാമിയൊക്കെ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ബാക്കി കടകളിൽ 10 രൂപയ്ക്ക് വെള്ളം ചേർത്തിട്ടുള്ള ജ്യൂസ് കൊടുക്കുന്ന സമയത്ത് ഇവർക്ക് വെള്ളം ചേർക്കാത്ത നല്ല ഫ്രഷ് ജ്യൂസ് 20 രൂപയ്ക്ക് കൊടുക്കേണ്ട അവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രൈസ് കൂട്ടി വിൽക്കേണ്ട അവസ്ഥയാണെങ്കിൽ കൂടിയും നമ്മൾ ക്വാളിറ്റി ഉള്ളതാണല്ലോ കൊടുക്കുന്നതെന്ന് വിചാരിച്ച് അവർ ആ ഒരു ക്വാളിറ്റി എന്നുള്ളത് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെ ഇപ്പോൾ അവർ ചിന്തിക്കുമ്പോൾ ബാക്കിയുള്ള ജ്യൂസുകളെല്ലാം വെള്ളം ചേർക്കാതെ തന്നെ കൊടുക്കാൻ സാധിക്കും. പക്ഷേ ലെമൺ ജ്യൂസ് ഉണ്ടാക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതിൽ വെള്ളം ചേർക്കണമല്ലോ. അതുകൊണ്ട് അവരെന്ത് തീരുമാനിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഈ ഒരു ഷോപ്പിൽ ലെമൺ ജ്യൂസ് വിൽക്കുന്നില്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തി. അന്നു മുതൽ ഇന്ന് വരെ വെള്ളം ചേർക്കില്ല എന്ന് അവരെടുത്ത ആ തീരുമാനത്തിന് ഇതുവരെ മാറ്റം വന്നിട്ടില്ല. അവർ ക്വാളിറ്റിയിൽ ആ രീതിയിൽ കോംപ്രമൈസ് ചെയ്യാതെ മുന്നോട്ട് പോയതാണ് അവരുടെ വിജയത്തിൻ്റെ ഏറ്റവും വലിയ രഹസ്യമെന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഇപ്പോൾ ഈ ജ്യൂസിൻ്റെ ഷോപ്പ് നല്ല രീതിയിൽ പോപ്പുലറായി നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ആവുകയാണ്. ആ സമയത്ത് ഇവരുടെ 2 അനിയന്മാരും വളർന്നു വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ 2 പേർക്ക് കൂടി 2 ഷോപ്പ് കൂടി ഇവർ ഓപ്പൺ ചെയ്യുന്നു. അങ്ങനെ 1984 ആയപ്പോഴേക്കും അവർ 4 ഷോപ്പുകൾ ഓപ്പൺ ചെയ്തു. അങ്ങനെ അവർ തീരുമാനിച്ചതുപോലെ 4 ഷോപ്പുകൾ ഓപ്പൺ ചെയ്തപ്പോൾ അവർ മില്ലിലെ ജോലി കംപ്ലീറ്റ് ആയിട്ട് നിർത്തിയിട്ട് മുഴുവൻ സമയം അവർ ബിസിനസ്സിൽ ഫോക്കസ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ ഇവർ ഫുൾ ടൈം ആയിട്ട് ബിസിനസ്സിലേക്ക് ഇറങ്ങിയ സമയത്ത് ആളുകൾക്ക് ഇനിയും എങ്ങനെ സർവീസ് ബെറ്റർ ആയിട്ട് കൊടുക്കാം, ആളുകൾക്ക് ഇനിയും എന്തൊക്കെ കാര്യങ്ങളാണ് ആവശ്യമുള്ളത് എന്ന കാര്യത്തെക്കുറിച്ച് അവർ നിരന്തരമായിട്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ പഴങ്ങൾ കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് പച്ചക്കറികൾ കൂടി കൊടുക്കാം എന്നൊരു തീരുമാനത്തിലേക്ക് അവരെത്തുന്നത്. അങ്ങനെ അവരിപ്പോൾ പഴത്തിനോടൊപ്പം പച്ചക്കറിയും വിൽക്കാൻ വേണ്ടി തുടങ്ങി. അതുമാത്രമല്ലാതെ അവർ പുതിയൊരു പുതുമ കൂടി മാർക്കറ്റിലേക്ക് കൊണ്ടുവരികയാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടയിൽ അവർക്ക് ആവശ്യമുള്ള പച്ചക്കറികളും പഴങ്ങളും കടക്കാർ തന്നെ എടുത്തു കൊടുക്കാതെ കസ്റ്റമേഴ്സിന് ഡയറക്റ്റ് കടയിൽ വന്നിട്ട് അവർക്ക് ആവശ്യമുള്ളത് എന്തൊക്കെയാണോ അതെല്ലാം അവർക്ക് പോയി എടുത്തിട്ട് നേരെ ബിൽ കൗണ്ടറിൽ കൊണ്ടുപോയി കൊടുത്ത് ബില്ല് ചെയ്ത് പോകുന്ന രീതിയിൽ. ഇപ്പോൾ ഇത് കേൾക്കുന്ന ആളുകൾക്ക് നമ്മളുടെ ഹൈപ്പർ മാർക്കറ്റിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇത് തന്നെയല്ലേ നടക്കുന്നതെന്ന് തോന്നും. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കുക, 1984 കാലഘട്ടത്തിലാണ് അദ്ദേഹം ഈ ഒരു കാര്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അങ്ങനെ ആ ഒരു സിസ്റ്റം ഫോളോ ചെയ്ത് വന്ന് കുറച്ചുകൂടി അപ്ഗ്രേഡ് ആക്കുകയാണ്. അതായത് ബില്ലിംഗ് ചെയ്യുന്ന സ്ഥലത്തൊക്കെ കമ്പ്യൂട്ടർ കാര്യങ്ങളൊക്കെ കൊണ്ടുവരികയാണ്. അങ്ങനെ കമ്പ്യൂട്ടർ ബില്ലിംഗ് കൊണ്ടുവന്ന സമയത്ത് അവർക്ക് കുറച്ചും കൂടി വർക്ക് കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ഈസിയായി. അതുപോലെ ഏത് എംപ്ലോയീസിനെയും ധൈര്യപൂർവ്വം വെക്കാം എന്നുള്ളൊരു സ്ഥിതിയുമായി. അങ്ങനെ അവരുടെ ഷോപ്പുകളെല്ലാം നല്ല രീതിയിൽ സക്സസ് ആയതോടെ ഒരുപാടധികം കടകൾ അവർ ആരംഭിച്ചു. അങ്ങനെയാണ് അവരുടെ ഷോപ്പുകൾ 10 നഗരത്തിലധികമായിട്ട് 75-ലധികം സ്റ്റാളുകളായിട്ട് അവരുടെ ഈ കടകൾ ഡെവലപ്പായത്. ഇന്ന് ചിന്നസ്വാമിയും അദ്ദേഹത്തിന്റെ അനിയന്മാരും മക്കളും എല്ലാവരും ഈ കടകൾ നോക്കുകയാണ്. ഇവരുടെ കുടുംബത്തിലെ എല്ലാവരും തമ്മിലുള്ള ഒത്തൊരുമയും ഇവരുടെ സത്യസന്ധതയും ഹാർഡ് വർക്കും പണിയെടുക്കാനുള്ള മനസ്സുമൊക്കെയാണ് ഇവരെ ഈ ഒരു വിജയത്തിലേക്ക് എത്തിച്ചത്. ഇന്ന് പഴമുതിർ നിലയമെന്ന് പറയുന്നത് വെറും പച്ചക്കറികളും പഴങ്ങളും മാത്രം കിട്ടുന്ന ഒരു സ്ഥലമല്ല. ഒരു സൂപ്പർ മാർക്കറ്റ് പോലെ നമുക്ക് ആവശ്യമുള്ള ഒരുപാട് സാധനങ്ങൾ ലഭിക്കുന്ന വലിയൊരു സ്ഥാപനമായിട്ട് മാറിയിട്ടുണ്ട്. അതുമാത്രമല്ലാതെ ഓൺലൈൻ വഴിയും നിങ്ങൾക്ക് ഇവിടെ നിന്ന് പഴങ്ങളും പച്ചക്കറികളും ഒക്കെ വാങ്ങാൻ സാധിക്കും. ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കുക, മില്ലിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അവിടെ നിന്ന് കിട്ടുന്ന ഫ്രീ ടൈമിനെ എങ്ങനെ പ്രൊഡക്റ്റീവായിട്ട് ഉപയോഗിക്കാം എന്ന ചിന്തയിൽ നിന്നാണ് ഇന്ന് കാണുന്ന വർഷത്തിൽ 300 കോടിയോളം വ്യാപാരം നടക്കുന്ന കോവൈ പഴമുതിർ നിലയം ഉണ്ടായത്. സോ നമ്മളുടെ ജീവിതത്തിലും നമുക്ക് ഒരുപാടധികം ഫ്രീ ടൈം കിട്ടിയിട്ടുണ്ടാവും. അത്തരത്തിൽ കിട്ടിയ ഒരുപാട് സമയത്തെ നമ്മൾ വേസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. ബട്ട് അങ്ങനെ നമുക്ക് കിട്ടുന്ന സമയത്തെ കൃത്യമായിട്ട് നമ്മളുടെ ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ടും നമ്മളുടെ ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടും ഉപയോഗിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് ഉയരങ്ങളിൽ എത്താമെന്ന് ചിന്നസ്വാമിയും അദ്ദേഹത്തിൻ്റെ അനിയന്മാരും നമ്മളെ പഠിപ്പിച്ചു. സോ ഇതുപോലെ മറ്റുള്ളവർക്ക് എന്നും ഇൻസ്പിറേഷൻ ആവുന്ന ജീവിതമാവട്ടെ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരുടെയും എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഈ ഒരു വീഡിയോ മാക്സിമം ഫ്രണ്ട്സിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇത്തരത്തിലുള്ള വീഡിയോസ് വീണ്ടും ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. So thank you so much for watching.